അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തറാവിൻ്റെയും വിത്റിൻ്റെയും നിയ്യത്തു സംബന്ധമായി അബദ്ധ ധാരണകൾ പരത്തുന്ന ഒരു ക്ലിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. ഏത് സഹോദരനാണ് പറയുന്നതെന്നറിഞ്ഞുകൂടാ, പക്ഷെ ഷാഫി മദ്ഹബ് പ്രകാരം ആ പറയുന്നത് തീർത്തും തെറ്റാണ്. ആദ്യം അതൊന്ന് കേട്ടു നോക്കൂ.
തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത് 20 റക്അത്താണ്. പക്ഷെ അതൊക്കെ വേറെ വേറെ ഈ 2 റക്അത്താണ്. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കാരത്തിൽ നിന്ന് എത്ര റക്അത്ത് നിസ്കരിച്ചാലും അതിന്റെ കൂലി കിട്ടും. തറാവീഹ് നിസ്കാരം 20 റക്അത്താണെങ്കിലും ഓരോ ഈ രണ്ടും വേറെ വേറെയാണ്. അതുകൊണ്ട് എല്ലാ ഈ 2 റക്അത്തിനും നിയ്യത്ത് ചെയ്യണം. തറാവീഹ് നിസ്കാരത്തിൽ നിന്ന് 2 റക്അത്ത് നമസ്കരിക്കുന്നു എന്നല്ല നിയ്യത്ത് ചെയ്യേണ്ടത്. കാരണം എല്ലാ ഈ രണ്ടും സ്വന്തമായ 2 റക്അത്തുകളാണ്. അഥവാ 3 റക്അത്ത് ഒരുമിച്ച് നിസ്കരിച്ചാൽ തറാവീഹ് സഹിയാവുകയില്ല. ഒരു റക്അത്ത് നിസ്കരിച്ചാലും സഹിയാവില്ല. 2 റക്അത്തായി തന്നെ നിസ്കരിക്കണം. എന്നിട്ട് സലാം വീട്ടൽ നിർബന്ധമാണ്. കാരണം ആ ഈ രണ്ട് ഈ രണ്ടായിട്ടുള്ള സ്വന്തം സ്വന്തമായിട്ടുള്ള നിസ്കാരമാണ്. അങ്ങനെ 20 റക്അത്താണ്. അതുകൊണ്ട് തറാവീഹ് നിസ്കാരത്തിൽ നിന്ന് 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്നല്ല നിയ്യത്ത് ചെയ്യേണ്ടത്. തറാവീഹ് നിസ്കാരം 2 റക്അത്ത് ഇമാമോട് കൂടെ ആണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. തറാവീഹ് നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താലും മതി. അപ്പോ ഇമാമിന്റെ കൂടെ ആണെങ്കിൽ കൂടെ പറഞ്ഞില്ലെങ്കിൽ അതിന്റെ കൂലി കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ ജമാഅത്തിന്റെ. അങ്ങനെ നിയ്യത്ത് ചെയ്യേണ്ടത് അതെല്ലാം ഈ 2 റക്അത്തിലും നിയ്യത്ത് ചെയ്യണം. പിന്നെ വിത്ർ നിസ്കാരം. വിത്ർ നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യേണ്ടത് അങ്ങനെയല്ല. വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റയാണ്. അതുകൊണ്ട് തന്നെ വിത്ർ നിസ്കാരം 2 റക്അത്ത് നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാൽ വിത്ർ സഹിയാവൂല. കാരണം പറഞ്ഞതും ചെയ്യണതും തമ്മിൽ വ്യത്യാസമുണ്ട്. വിത്ർ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒറ്റയായ നിസ്കാരം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എങ്ങനെ നിയ്യത്ത് ചെയ്യാ? വിത്ർ നിസ്കാരം 3 റക്അത്താണ് നിസ്കരിക്കുന്നത്. ആദ്യം 2 റക്അത്തും പിന്നെ 1 റക്അത്തുമാണെങ്കിൽ ആദ്യത്തെ 2 റക്അത്തിന് നിയ്യത്ത് ചെയ്യുമ്പോൾ വിത്ർ നിസ്കാരത്തിൽ നിന്ന് 2 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. എങ്കിലേ വിത്ർ സഹിയാവുകയുള്ളൂ. പിന്നെ 1 റക്അത്ത് നിസ്കരിക്കുമ്പോൾ വിത്ർ നിസ്കാരത്തിൽ നിന്ന് 1 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം.
എന്താണ് ഈ മാന്യ സഹോദരൻ പറഞ്ഞത്? തറാവി നിസ്കരിക്കുമ്പോൾ തറാവീഹിൽ നിന്നുള്ള 2 റക്അത്ത് എന്ന് പറഞ്ഞാൽ സഹിയാകൂല. അതുപോലെ തന്നെ വിത്റിൽ നിന്ന് 2 റക്അത്ത് നിസ്കരിക്കുമ്പം വിത്ർ 2 റക്അത്ത് എന്ന് പറഞ്ഞാലും സഹിയാകൂല. അത് രണ്ടും തെറ്റാണ്. നോക്കൂ, ഷാഫി ഫഖ് കിതാബുകൾ പറയുന്നത് വലാ യൽസമുൻ നാവിയ ലി റക്അത്തൈനി മിൻ നാവി തറാവീഹി അവിൽ വിത്രി.
വിത്തറോ തറാവീഹോ രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ ആ നിയ്യത്ത് വെക്കുന്ന സമയത്ത് നിർബന്ധം ഇല്ല. ഇസ്തിഹ്ലാറു മിൻ അത്തബിഇലിയത്തി, നിന്ന് എന്നർത്ഥമുള്ള മിന്നിൻ്റെ അർത്ഥത്തെ മനസ്സിൽ കൊണ്ടുവരൽ ഇസ്തിഹ്ലാറു നിർബന്ധം ഇല്ല. ഇൻ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു വ അലി ഷബ്ര മല്ലിസി റളിയല്ലാഹു തആല അൻഹു. അപ്പം മിന്നിൻ്റെ അർത്ഥം കൂടാതെ തറാവീഹിനെ ഞാൻ നിസ്കരിക്കുന്നു, വിത്റിനെ നിസ്കരിക്കുന്നു എന്ന് തന്നെ നിയ്യത്ത് ചെയ്യാം. വ റുജിയ ഫി ശറൽ മൻഹജി വ നിഹായത്തി വ ഗൈരിമാ ലുസൂമുഹ, നിന്ന് എന്നു തന്നെ കരുതണം. അപ്പൊ വിത്റിൽ നിന്നുള്ള രണ്ട് റക്അത്തിനെ തറാവീഹിൽ നിന്നുള്ള രണ്ട് റക്അത്തിനെ എന്നു തന്നെ നിയ്യത്തിൽ കൊണ്ടുവരണം എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം റംലി തങ്ങളും ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങളും പറഞ്ഞത്. ബിഗിയ 79-ാമത്തെ പേജ്. ഇനി 20 റക്അത്തുള്ള പ്രത്യേക നിസ്കാരമാണ് തറാവീഹ്. അത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് 10 തസ്ലീമോടുകൂടെ തന്നെ നിസ്കരിക്കണം എന്നെല്ലാം പറഞ്ഞതിൻ്റെ ശേഷം ഫലൗ സല്ലാ അർബഅ ബി തസ്ലീമത്തിന് ഒരേ സലാം കൊണ്ട് 4 റക്അത്ത് ഒരുമിച്ച് നിസ്കരിച്ചാൽ സഹിയാകൂല എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഫയൻവി റക്അത്തൈനി മിന തറാവീഹി, തറാവീഹിൽ നിന്നുള്ള 2 റക്അത്ത് എന്ന് അവൻ നിയ്യത്ത് ചെയ്യണം. ഇങ്ങനെയാണ് റൗള ഇമാം നവവി തങ്ങൾ പേജ് 332 പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഷറൽ മുഹദ്ദബ് 4-ാം വാള്യം 32 ഫ എൻ വി ഫി കുല്ലി റക്അത്തൈനി റക്അത്തൈനി മിൻ സ്വലാത്തി തറാവി, തറാവി നിസ്കാരത്തിൽ നിന്നുള്ള 2 റക്അത്തിനെ എന്ന് നിയ്യത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മിന്ന് കൂട്ടിയാണ് ഈ ഇമാമിങ്ങളൊക്കെ പറഞ്ഞത്. അസനുൽ മത്വാലിബ് 1-ാം വാള്യം 143 ഇത് കാണാം. എൻ വി റക്അത്തൈനി മിന തറാവീഹി, തറാവീഹിൽ നിന്നുള്ള 2 റക്അത്ത് എന്ന് നിയ്യത്ത് ചെയ്യണം. ഔ മിൻ ഖിയാമി റമളാന, അല്ലെങ്കിൽ റമളാനിൽ നിന്ന് ഖിയാമു റമളാനിൽ നിന്നുള്ള 2 റക്അത്തിനെ എന്ന് നിയ്യത്ത് വെക്കണം. ഇനി ഈ അതതിലേക്ക് താറുലാകൽ നിർബന്ധമില്ലെന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഫൽഹുവ യൻവിയ ഇങ്ങനെയും നിയ്യത്ത് വെക്കാം. ഉസല്ലി തറാവീഹ, ഞാൻ തറാവീഹ് നിസ്കരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഫയുഅമലു അലൽ വാജിബി ഫി തറാവീഹ് ഓ റക്അത്താനി, 2 റക്അത്തിന്റെ മേൽ അതിനെ ചുമത്തപ്പെടണം. അപ്പൊ തറാവീഹിൽ നിന്നുള്ള 2 റക്അത്തിനെ എന്നും നിയ്യത്ത് ചെയ്യാം, തറാവീഹിനെ എന്നും നിയ്യത്ത് ചെയ്യാം, തറാവീഹ് 2 റക്അത്തിനെ എന്നും നിയ്യത്ത് ചെയ്യാം, അല്ലെങ്കിൽ ഖിയാമു റമളാനിൽ നിന്നുള്ള 2 റക്അത്തിനെ എന്ന് നിയ്യത്ത് ചെയ്യാം, ഖിയാമു റമളാനിനെ എന്ന് നിയ്യത്ത് ചെയ്യാം. ഇതെല്ലാം അനുവദനീയമാണെന്ന് ബുജൈരിമി 170-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കൂ, ഫൈൻ ഔതറ ബി അക്സറ മിൻ വാഹിദ, ഒന്നിനേക്കാളേറെ റക്അത്ത് കൊണ്ടൊരാൾ വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ നവൽ ബിൽ ജമീ അൽ വിത്ര, ഞാൻ വിത്ർ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. കമാ എൻ വി ഫി ജമീ റക്അത്തി തറാവീഹി, തറാവീഹിൻ്റെ ഈ 2 റക്അത്തുകളിലൊക്കെ തറാവീഹിനെ എന്ന് ഞാൻ കരുതുന്നത് പോലെ വിത്റിൻ്റെ ഈ രണ്ട് ഈ രണ്ട് നിസ്കാരങ്ങളിലൊക്കെ ഞാൻ വിത്റിനെ എന്ന് തന്നെ നിയ്യത്ത് ചെയ്യാം. ഒരഭിപ്രായത്തിലുണ്ട് എൻ വി വി മുഖദ്ദിമത്തൽ വിത്രി, വിത്റിൻ്റെ ആമുഖത്തെ എന്ന് നിയ്യത്ത് ചെയ്യണം. കാരണം ആ വിത്ർ എന്നുള്ളത് ആ ഒന്നിന് മാത്രമല്ലേ പറയുള്ളൂ എന്നിങ്ങനെയും അഭിപ്രായമുണ്ട് എന്ന് റൗള 227. ശരിക്ക് തറാവീഹ് എന്നുള്ളത് ആ 20 റക്അത്തുള്ള നിസ്കാരത്തിന്റെ പേരാകുന്നു. അതുപോലെ വിത്ർ എന്നുള്ളത് ആ അവസാനത്തെ ഒരു റക്അത്തിന്റെ മാത്രം പേരല്ല, ഒരു റക്അത്ത് കൊണ്ട് അവസാനിപ്പിക്കപ്പെടുന്ന ആകെയുള്ള നിസ്കാരങ്ങളുടെ പേരാകുന്നു വിത്ർ എന്നുള്ളത്.
മാത്രമല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ചുരുക്കത്തിൽ വേറെയും ഷാഫി ഫിഖ്ഹുകളിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മിന്നിന്റെ മാന ഇല്ലാതെ തറാവീഹിൽ നിന്നുള്ള 2 റക്അത്തിനെ തറാവീഹിനെ, അതുപോലെ തന്നെ വിത്റിൽ നിന്നുള്ള 2 റക്അത്തിനെ വിത്ർ 2 റക്അത്തിനെ, ഇങ്ങനെ രണ്ട് നിലക്കും നിയ്യത്ത് ചെയ്യാം എന്ന് ഷാഫി ഫുഖഹാ മുഴുവനും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പറഞ്ഞല്ലോ, ഇത് സംബന്ധമായ ചില കാര്യങ്ങൾ കൂടി പറയുന്നു. തറാവീഹ് വളരെ പ്രധാനമായ നിസ്കാരമാണ്. തറാവീഹ് നിസ്കാരം 20 റക്അത്താകുന്നു പൂർണ്ണമായിട്ടുള്ളത്. ഇനി ഒരാൾ തറാവീഹ് നിസ്കാരം 2ഓ 4ഓ 6ഓ 8ഓ എത്രയാണ് നിസ്കരിക്കുന്നത് എങ്കിലും അത് സഹിയാകുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട തുഹ്ഫയിൽ പ്രത്യേകം ഉണർത്തുന്നുണ്ട്. തറാവീഹ് നിസ്കാരം 20 റക്അത്ത് തന്നെയാണ്, 20-ൽ ചുരുക്കമല്ല എന്ന് ഇജ്മാ ഉണ്ട്. ആ വിശ്വാസത്തോടു കൂടെ തന്നെ 2ഓ 4ഓ 6ഓ 8ഓ 10ഓ 12ഓ 14ഓ അതിൻ്റെ മേൽ ചുരുക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നിസ്കാരം തുടങ്ങുന്നത് എങ്കിൽ പോലും എത്രയാണോ നിസ്കരിക്കുന്നത് അതിൻ്റെതായ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് തുഹ്ഫ രണ്ടാം വാള്യം 235-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വല്ല കാരണവശാലോ കാരണമില്ലാതെയോ ഒരാൾക്ക് തറാവീഹ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ പകലിലോ രാത്രിയോ റമദാൻ കഴിഞ്ഞോ ഏത് സമയത്തും അവനത് ഖളാ വീട്ടൽ സുന്നത്താണ് എന്ന് തുഹ്ഫ രണ്ടാം വാള്യം 237 കാണാം. ഇതിൻ്റെയൊക്കെ പുറമെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ നമ്മൾ പള്ളിയിൽ ജമാഅത്ത് നടത്തുമ്പോൾ തറാവീഹിൻ്റെ 20 റക്അത്ത് കഴിഞ്ഞാൽ വിത്ർ 3 റക്അത്ത് ജമാഅത്തിൽ കൂടാതെ ചിലർ എണീറ്റ് പോരുന്നത് കാണാം. അവരുടെ ന്യായം 11ഉം എനിക്ക് നിസ്കരിക്കണം, അത് ഞാൻ അവസാനം നിസ്കരിച്ചോളാം എന്ന. ഒരു കാര്യം ഉണർത്തട്ടെ, അല്ലാമ ഇബ്നു ഹജർ തങ്ങളുടെ അഭിപ്രായ പ്രകാരം 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചാൽ തന്നെയും ബാക്കി 8 പിന്നീട് നിസ്കരിച്ചാൽ 11 റക്അത്ത് വിത്റിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇദാ സ്വല്ല റക്അത്ത് മിനൽ വിത്രി ഔ സലാസ, വിത്റിൽ നിന്നുള്ള ഒരു റക്അത്തോ 3 റക്അത്തോ ഒരാൾ നിസ്കരിച്ചാൽ ജാസ ലഹു യഫ്അല ബാഖിയഹു, ബാക്കി അവന് എപ്പോഴെങ്കിലും ഏതെങ്കിലും നിസ്കാരത്തിൻ്റെ ശേഷമോ എപ്പോഴാവട്ടെ ബാക്കി നിസ്കരിച്ച് പൂർത്തിയാക്കാം. അപ്പോൾ ഒറ്റ റക്അത്ത് കൊണ്ട് അവസാനിക്കണം എന്ന് ഷർത്തില്ല എന്നർത്ഥം. ആദ്യം ഒന്നോ മൂന്നോ നിസ്കരിച്ചു, എന്നിട്ട് പിന്നെ പോയിട്ട് 10ഓ 8ഓ വേറെ നിസ്കരിച്ചാൽ മതി, വിത്ർ തന്നെയാകും. വിത്ർ എല്ലാ നിസ്കാരങ്ങളുടെയും രാത്രിയിലുള്ള നിസ്കാരങ്ങളുടെ അവസാനമാവുക എന്നുള്ളത് അഫ്ളലാണ്, പക്ഷെ ഷർത്തൊന്നുമല്ല. അതുപോലെ തന്നെ വിത്റിൻ്റെ അവസാന റക്അത്ത് ഒറ്റയാവുക എന്നുള്ളതും ഷർത്തൊന്നുമല്ല. അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് പ്രകാരം അലി ഷബ്ര മജ്ലിസി രണ്ടാം വാള്യം 108-ാമത്തെ പേജിൽ ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഇസ്മിദുൽ ഐനൈനി പേജ് 30 അഫ്താ ഇബ്നു ഹജറുൽ ഹൈതമിയു റഹിമഹുല്ലാഹ്, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ഫത്വ കൊടുത്തു, ബി അന്നമൻ സ്വല്ലൽ വിത്ര സലാസൻ, ഒരാൾ വിത്ർ ആദ്യം നിസ്കരിച്ചു, ജമാഅത്തായിട്ടോ ഒറ്റക്കോ നിസ്കരിച്ചു 3 റക്അത്ത് സലാസൻ, എന്നാൽ ലഹു അൻ യുസല്ലിയ ബാക്കിയഹു, ബാക്കി 8 പോയിട്ട് പിന്നീട് നിസ്കരിക്കാം. ബി നിയ്യത്തിൽ വിത്രി, വിത്റിൻ്റെ അതേ നിയ്യത്ത് കൊണ്ട്, ഖിലാഫ് അലി മുഹമ്മദ് റംലി മഹാനവർകൾക്ക് ഖിലാഫ് കൊണ്ട്. അപ്പം അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ അങ്ങനെയാണ് പ്രബലമാക്കുന്നത്. മറ്റൊരു കാര്യം, സാധാരണ നമ്മളൊക്കെ തറാവീഹ് നിസ്കാരത്തിൽ വല്ലുഹ വല്ലേലിയുടെ കീപ്പിട്ട് ഓതുന്നവരുമുണ്ട്, അലംതറ കൈഫയുടെ കീപ്പിട്ട് ഓതുന്നവരുമുണ്ട്, ആവാം. പക്ഷേ ഖത്മ് ഉദ്ദേശിക്കുന്നവർ അല്ലാതെ വലിയ സൂറത്തുകളുടെ കഷ്ണം കഷ്ണം ഓതൽ നല്ലതല്ല. വലിയ സൂറത്തുകൾ തറാവീഹിൽ ഓതൽ സുന്നത്താണ് എന്ന് പറഞ്ഞത് ഖത്മ് ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ്. ഖത്മ് ഉദ്ദേശിക്കാത്ത ആളുകൾക്ക് ചെറിയ സൂറത്തുകൾ തന്നെയാണ് അഫ്ളൽ എന്ന് ബഹുമാനപ്പെട്ട അല്ലാമ ഷെർവാനി റളിയല്ലാഹു തആലാനു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. രണ്ടാം വാള്യം 52-ാമത്തെ പേജ് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഖത്മ് ഉദ്ദേശിക്കാത്തവർ തബാറക കഷ്ണങ്ങളായോ അർറഹ്മാനു കഷ്ണങ്ങളായോ ഓതുക എന്നുള്ളത് അത്ര നല്ലതല്ല, കറാഹത്താകുന്നു എന്ന് സാരം. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തറാവീഹ് നിസ്കാരത്തിലും 10 പ്രാവശ്യം ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്താണല്ലോ. ഗായിബിൻ്റെയോ ഹാദിറിൻ്റെയോ ഏതാവട്ടെ മേലിലുള്ള മയ്യത്ത് നിസ്കാരം അല്ലാത്ത ഏത് ഫർള് സുന്നത്ത് നിസ്കാരങ്ങളിലും ജമാഅത്തായാലും ഒറ്റക്കാണെങ്കിലും തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഉടനെ ദുആഉൽ ഇഫ്തിതാഹ് പ്രധാനപ്പെട്ട സുന്നത്താണ്. 5 നിബന്ധനകളുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. ആ 5 നിബന്ധനകളോടുകൂടെ 5 ഷർത്തുകളോടുകൂടെ ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്താണ്. ഈ ദുആഉൽ ഇഫ്തിതാഹ് ഒഴിവാക്കിയാൽ കറാഹത്തുമാണ്. സത്യത്തിൽ ബഹുമാനപ്പെട്ട തറാവിയിൽ 12, അതായത് തറാവിയെ ഈ 2 റക്അത്ത് 20 റക്അത്തിൽ 10 പ്രാവശ്യവും വിത്ർ 2 1 എന്നിങ്ങനെ നിസ്കരിക്കുമ്പോൾ 2 പ്രാവശ്യവും 12 പ്രാവശ്യം വജ്ഹത്ത് ഓതേണ്ടതായി നമുക്ക് വരും. ആ ദുആഉൽ ഇഫ്തിതാഹ് ഒഴിവാക്കുക എന്നുള്ളത് കറാഹത്താണ്. ഈ ദുആഉൽ ഇഫ്തിതാഹ് ഒഴിവാക്കുക എന്നുള്ള കറാഹത്തും അഊദ് ഒഴിവാക്കുക എന്നുള്ള കറാഹത്തും ഒക്കെ നാം ശ്രദ്ധിക്കണം. അഊദും നാം ഒഴിവാക്കരുത്. വെറുതെ എന്തിന് 23 കറാഹത്ത് നിസ്കാരങ്ങളിൽ പരിശുദ്ധമായ തറാവിയിൽ നമ്മൾ അവഗണിക്കുന്നു? അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓരോ റക്അത്തിലും അഊദ് ഓതാൻ ശ്രദ്ധിക്കണം. ദുആഉൽ ഇഫ്തിതാഹ് സമയം ദീർഘമാകുമെന്നാണ് നമ്മുടെ കേസ്. എന്നാൽ ബഹുമാനപ്പെട്ട ഷെർവാനി 2-ാം വാള്യം 30-ലും നിഹായത്തു സൈന് 62-ാം പേജിലും അതുപോലെ തന്നെ നിഹായത്തുൽ മുഹ്താജിലുമൊക്കെ ദുആഉൽ ഇഫ്തിതാഹിന് ഒരുപാട് ദുആകളുണ്ട്. മിൻഹ അതിൽപ്പെട്ടതാണ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. വമിന്ന അതിൽപ്പെട്ടതാണ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസ്വീല. ഇതൊക്കെ ദുആഉൽ ഇഫ്തിതാഹാണ്.
അപ്പം ഇത് പറഞ്ഞാലും കറാഹത്തിനെ തൊട്ട് നമുക്ക് രക്ഷപ്പെടും. വബി അയ്യിഹാ ഇഫ്തതാ അസ്ലു സുന്ന, ഇത് ഏത് ദുആർന്നാലും അസ്ലു സുന്നത്ത് കിട്ടുമെന്ന് ബഹുമാനപ്പെട്ട നിഹായത്തു സൈൻ 62-ാം പേജിലുണ്ട്. ബഹുമാനപ്പെട്ട ഷെർവാനി 2-ാം വാള്യം 30-ാം പേജിലുണ്ട്. അപ്പം ഇതേതെങ്കിലും നാം കൊണ്ടുവന്നാൽ മതി. തുമാനീനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ പറയേണ്ടതുമില്ലല്ലോ. പെട്ടെന്ന് സുജൂദും റുക്കുവും ഒക്കെ ഈ അഷദ്ദു തഖ്ഫീഫ് അത്ര നല്ലതല്ല. മാമുമിങ്ങളെ പരിഗണിക്കണം. വലിയ തത്വീല് വേണ്ടെങ്കിലും ഒരു ഔസത്തായ രൂപത്തിൽ നിസ്കരിക്കാൻ നമുക്കൊക്കെ ശ്രദ്ധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നാഫിയായ ഇൽമ് നൽകി, അമല് നൽകി, ഹുസ്നു ആഖിബയും തൗഫീഖും നൽകി നമ്മയൊക്കെ സർവശക്തനായ റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.